കാത്തിരുന്ന് കാത്തിരുന്ന് എല്ലാം സെറ്റായി വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അടി ഉണ്ടാക്കണല്ലേ?
പോക്കൃത്തരമല്ല മാഷകുമാരി കാണിച്ചത്? എന്റെ മകളോട് വേണ്ടാധീനം കാണിച്ച ദാ ദിവനോട് എന്റെ മകനൊന്ന് ചൂടായിപ്പോയി, സ്വാഭാവികം എന്ന് കരുതി ഇവന്റെ കൈതല്ലി ഓടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്നല്ലേ മാഷേ അതിന്റെ അർത്ഥം? മാഷേ, ഇവന്മാരെ ഒന്നും വെറുതെ വിടരുത്, ഡിസ്മിസ് ചെയ്യണം ഇവനെയൊക്കെ, ഡിസ്മിസ് ചെയ്യണം. ആ
എന്താടത്?
ഞാനെന്തേ ആദ്യം പെങ്കൊച്ചിനോട് ചോദിക്ക് വല്ല പരാതി ഉണ്ടോന്ന്.
മിണ്ടല്ലേ നീ? കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണു ഒരുമാതിരി വേഷവും നടപ്പും. നിങ്ങക്ക് ഇവരൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇവന്റെ അച്ഛനെവിടെയാ?
ഗൾഫിലാ മാഷേ.
ആ അത് തന്നെയാ. അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ദൂർത്തടിക്കാൻ നാട്ടിലൊരു മകൻ. ആ നിനക്കൊക്കെ അസലടികൊള്ളാത്തന്റെ കേടാ. വീട്ടിൽ തല്ലുകൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി, അത്ര തന്നെ. ഓ അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ഉം നല്ല ബെസ്റ്റ് കൂട്ടുകെട്ടാ.
കർത്താവിന് നിരക്കാത്തൊന്നും ചെയ്യുന്ന അപ്പം മോനോട് പറഞ്ഞിട്ടില്ലടാ. എന്നിട്ടാ ഉപമാഷ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞാ മതി.
നീ എന്തിനാടാ അമ്മച്ചീനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
കർത്താവേ.
കർത്താവിന്റെ സേവയ്ക്ക് വേണ്ടി മാറ്റി വെച്ച ജീവിതമാണ് നിന്റേത്, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
നിന്റെ വീട്ടുകാരെ ഇനി പ്രത്യേകം വിളിക്കണോ? ആരും വന്നില്ലേ?
ചേട്ടന്മാര് വരുന്നുണ്ട്.
ചേട്ടന്മാര് വരുന്നുണ്ട്.
ചേട്ടാ പ്ലീസ്.
ഒരാഴ്ച, ഒരാഴ്ചത്തെ കൂടി സമയം തരണം, ഒരാഴ്ച.
അതൊക്കെ മാസം വേണ്ട, കണ്ടാ പറ്റും.
ഓ, അത് മറന്നിട്ടാ.
ആ
ഷർട്ടിന്റെ ബട്ടൺസ് ഇങ്ങനെ മര്യാദ ഇട.
അയ്യോ, അത് ഞാൻ മറന്നു.
ആ, ഡീസൻ്റ് ആയിട്ട് പോണ്ടേ?
ആ ആ അയ്യോ, മുണ്ട് മുണ്ട്. ആ
ആ
എവിടെ പോയി നോക്കാം.
ആ പോയി നോക്കാന്നേ.
കമാ. മാഷെ, മാത്യുവിൻ്റെ ചേട്ടന്മാരാ.
ഏ ഓ ചേട്ടന്മാരെത്തിയോ? വാ വാ വാ.
ഇത് സ്റ്റീഫൻ, ഞാൻ പീറ്റർ.
ആ ഇരിക്കും.
ആ thank you.
ഏ ഇവരാ?
ആ
ഇരുന്നാട്ടെ.
സാറ്.
ആ മാഷ്, സാറ് പറ. ഏ പറയണില്ലേ?
ആ പറയൂ സാർ.
എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം. സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയൻ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു.
ആ
ഇതാ ഇവിടെ. ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പല തവണ വാണിങ്ങും കൊടുത്തതാ. ഇനി അത് പറ്റില്ല.
ഓ
പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതെറ്റുണ്ട്.
നല്ല കുട്ടി.
അതുകൊണ്ട് ടി സി കൊടുത്ത് പറഞ്ഞു വിടാനാണ് തീരുമാനം.
ആ അത് അത് വളരെ നല്ല തീരുമാനം മാഷെ, വളരെ നല്ല തീരുമാനം.
ആ
നല്ല കുട്ടികളെ നമ്മൾ എന്ത് വില കൊടുത്ത് രക്ഷിക്കണം.
ശരിയാണ്, ശരി.
മാഷ് ടി സി എഴുതിക്കോളൂ അല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ആ കണക്ക് തീർന്നില്ലേ?
ഉവ്വ.
ആ ഇനി ഈ കണക്ക്.
ആ
ആ സീഫ, ഇവൻ്റെ കണക്കെടുത്തേ.
ഓ, രണ്ടായിരത്തി രണ്ട് ജനുവരി ആറിന് എൺപതിനായിരം പേഴ്സണൽ. മുതലും ഇല്ല, അതിൻ്റെ കൂടെ പലിശയില്ല.
എൺപതിനായിരം പതിമൂന്ന് ശതമാനം പലിശയ്ക്ക് പതിനാറ് ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്. അതെന്താ നീ അടയ്ക്കാത്ത?
അത് ഈ ബിസിനസിന്റെ ഓട്ടത്തിനിടക്ക് വന്നൊരു ചെറിയൊരു ഡിലേ.
പീറ്ററെ,
എന്ത് പണിയാണ്?
മാഷിരുന്നോ? ഇത് ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ഡീലിങ്ങാ. ഇരുന്നോ, ഇപ്പൊ കഴിയും. ആ ഗുഡ് ബൈ. ഏ
പീറ്റർ, അത് ഏ നമ്മൾ തമ്മിൽ ശരിയാവൂല. സ്റ്റീഫ, ഒരു ആറ് മാസം പോട്ടെ, ഒരു മാസം, ഒരാഴ്ച. നിന്റെ പെങ്ങളെ ഇവൻ ലൈൻ അടിച്ചാൽ നീ പ്രിൻസിപ്പാളിന്റെ അടുത്ത് എന്നാ പരാതി പറയേണ്ടത്? അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കണത്. അല്ല സ്റ്റേജിൽ കയറി ഇടിയണ്ടാക്കല്ലടാ വേണ്ടത്. നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചടാ? ചുമ്മാ കാർന്നോന്മാരെ തല്ലുവിളിക്കാനായിട്ട്. ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരനെ തല്ലണ കണ്ടപ്പോ അവൻ കയറി ഇടപെട്ട് അതിനവനെ കുറ്റം പറയാൻ പറ്റുമോ? എന്റെ പൊന്നു സാറേ, ഈ കാര്യത്തില് എനിക്കും എന്റെ മോനും ഒരു പരാതിയില്ല. ഞങ്ങൾ പൊക്കോട്ടെ.
ആ ഓ ആ
പീറ്ററെ പൊക്കോട്ടെ. പാഞ്ചി, ആഹാ, അടി ഗംഭീരമായിരുന്നു.
റാഞ്ചി അല്ല, സ്റ്റീഫൻ.
വാടാ.
ക്ലാസ്സിൽ പോടാ. ഓ, തല്ലുണ്ടാക്കാൻ നടന്ന്. പോടാ.
അപ്പൊ മാഷേ, പരാതിക്കാരന് പരാതിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് അങ്ങോട്ട് അവസാനിപ്പിച്ചൂടെ? ഏ? ആ, അപ്പോ ടി സി ഒന്നുമില്ലല്ലോ. ആ, അപ്പൊ എന്നാ പോവാം.
ഇറങ്ങാം. സന്തോഷം.
അപ്പൊ thank you എത്ര പെട്ടെന്ന് അങ്ങനെ കാര്യം മനസ്സിലായി.
സാറേ.
നല്ല
സാറേ, ഗുഡ് മോർണിംഗ്.
പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ.
എന്താടാ?
അത് കലക്കി വീട്ടട്ടാ. അയാളുടെ കരണമുണ്ടല്ലോ പുകഞ്ഞണ്ടോ.
നിന്റെയും പുകയും ഇനി ഇവന്റെ കൂടെ നിന്നെ കണ്ട.
ഇവന്മാരെയൊക്കെ വഷളാക്കണം നീ ഒറ്റ ഒരുത്തനാട്ടോ.
എക്സാക്ട്ലി ചേട്ടായി. അല്ല അല്ല,
കണക്ക് നന്നായി പഠിക്കണില്ലേ? ആ, അപ്പൊ എന്നാ പോവാം.
പോയേക്കാം.
മാസ്.
ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുന്ന പേടിച്ചിരിക്കായിരുന്നു. എന്തായാലും ദേവി കാത്തു.
ഹേമേ, എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല, സന്തോഷായില്ലേ?
സോറി കേട്ടോ.
It's okay baby. കുറച്ച് സൈഡൊക്കെ താ കേറിക്കട്ടെ.
ഹേമേ, ഹേമേ, സിപ്പപ്പ് വാങ്ങിച്ചുതരാം.
എടാ, ഇവിടെ റൂൾസ് ഉണ്ടോ? റെഗുലേഷൻസ് ഉണ്ടോ? ഇവിടെ പ്രിൻസിപ്പിൾ ഉണ്ടോ?
ഒന്ന് പോടാ, അവന്റെ വാക്ക് കേട്ട് കൈ ഒടിച്ച് അച്ഛനും തല്ലും കിട്ടി.
അല്ല,
ഇവിടെ വല്ല റൂമും കിട്ടും ഇനി? നേരത്തെ പറയായിരുന്നെങ്കിൽ വല്ല കമ്പിളി പുതപ്പെങ്കിലും എടുത്തു വെക്കായിരുന്നു.
എന്താടാ, എനിക്കറിയോ എല്ലാ ഹോട്ടലും ഇങ്ങനെ ഫുള്ളാവും.
ഇന്നലെ പറഞ്ഞല്ല സെറ്റാണ് വന്നാ മതി എന്നൊക്കെ പറഞ്ഞത്. കോപ്പിലെ പരിപാടിയാ കാണിക്കണേന്ന്.
അണ്ണാ, റൂം എടുക്കാ?
റൂം
ഇല്ല ഇല്ലേ.
നീ ഒന്നും മിണ്ടാതിരുന്നടാ. വണ്ടി എടുത്തേ.
റൂമില്ല.
ഇല്ലെങ്കിൽ വാടാ.
എന്താ ചെയ്യാ, വണ്ടി കിടക്കേണ്ടി വരും.
ഇന്ന് ഇവിടെ റൂം കിട്ടിയില്ലെങ്കിൽ ഇവന്റെ ശവം ഇവിടെ വീഴും. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
പിടിക്കടാ. അയ്യോ, പിടിക്കണ്ട. പിടിക്കടാ, പിടിക്കേ. ഇങ്ങോട്ട് വാടാ നീ. ആ, നാട്ടിൽ നിന്ന് നല്ല അടി മേടിച്ചല്ലേ. ഞാൻ അത് പോരായിട്ടാ. സോറി സോറി, ഒന്നും പേടിക്കല്ലേ. കേറണം.
ആ വഴി. ആ
ഹോട്ടൽ കമ്പി, നല്ല ഐശ്വര്യമുള്ള പേരല്ലേ?
കമ്പിയോ കൊടച്ചക്രം എന്തെങ്കിലും ആവട്ടെ.
നിനക്ക് പറ്റിയതാ.
വാ ഇറങ്ങടാ.
വണ്ടി ഓഫാക്കടാ.
കനകാമ്പി നാടാത്. വാ
ഇനി നീയായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ?
താൻ പോടോ ശക്തിമാനെ.
Hello sir.
അണ്ണാ, ഇങ്ങ റൂംസ് இருக்கா?
சூட் ரூம் மட்டும்தான் சார் இருக்குது. மற்றபடி எல்லாம் ஃபுல்லாகிடுச்சு சார்.
ഈ കൂതറ ഹോട്ടലിൽ സ്യൂട്ട് റൂമാ?
ஃபுல்லாயிடுச்சா? ஒன்றும் மிண்டாரியடா. அண்ணா, சூட் ரூமில் எவ்வளோ ரூம் இருக்கும்?
ரெண்டு பெட்ரூம் இருக்குது சார்.
ரெண்டு பெட்ரூம். ஓகே.
ആ തരാൻ പറ.
ஆ
ஓகே சார். எவ்வளோ நாளைக்கு வேண்டி வரும் சார்?
அது ஆ ஆ
അത്രയ്ക്കൊന്നും വേണ്ട. നാങ്ക ബസ്സിന് ഓടിക്കൊരു മാറ്റർ പണ്ണ വന്നാ പണി മുടിച്ചിട്ട് നാളേക്ക് പോവും.
ம், புரிஞ்சிச்சு சார், புரிஞ்சிச்சு.
ஏய் அதெல்லாம்
தம்பி மயில் வாகனம்
ஓ அண்ணா
ஓ இதானோ மயில்.
சார்.
சூட் ரூமுக்கு கூப்பிட்டு போ.
ஆ
அப்படியே என்ன வேணாலும் அரேஞ்ச் பண்ணி கொடுத்துரு.
ஆ சரிங்க,
சரி. ஆ ஆ வாங்க சார்.
லக்கேஜ் எடுத்துருங்க,
ആ
ம்.
அதெல்லாம் நான் பார்த்துக்கிறேன் சார்.
வண்டியில் லக்கேஜ் எடுக்குறேன். ஆடா നോക്കട്ടെ, തണുത്തിട്ട് വയ്യ. ഓ ഉയരം കൂടുന്തോറും തണുപ്പ് കൂടുകയാണല്ലോ അണ്ണാ. തുറക്ക് മയിലേ, തുറക്ക്. ആ ആ
എന്തൊരു തണുപ്പ്. ഇതാണോ ബെസ്റ്റ് സ്യൂട്ട് റൂം?
ഏ
சார் ஏதாவது
ഏ ആ ഏ சரி ஆ ஏ ததாஸ்து.
വൃത്തിയോട് കാണിക്കല്ലേ.
இல்லை சார், நீங்கள் என்ன எதிர்பார்க்குறேன்னு சொன்னால் நான் ரெடி பண்ணுறேன்.
എന്നിട്ട്
ஏது டைப்பு வேணும்னு பறிஞ்சால் அரேஞ்ச் பண்ணி தரேன் சார்.
ஆ
ഏ ടൈപ്പാ?
அது சார் மேட்டர் மேட்டர் பண்ணுறதுக்கு.
இது மேட்ரு.
എന്ത് നിനക്ക് ഞങ്ങളെ കണ്ട ആ ടൈപ്പാന്ന് തോന്നിയോടാ പാണ്ടിയെ?
ஆ
ഈ ഹോട്ടലിൽ കണ്ടപ്പോഴേ തോന്നിയതാ അലമ്പാണെന്ന്. നീ എന്താ നോക്കി പേടിപ്പിക്കുന്നേ? ഇവിടെ ആർക്കൊന്നും വേണ്ട, പൊക്കോ അല്ലേ?
ஆ ஏ
அதுக்கு என்ன ஓவரா
ഒരു കുത്തു
ஏ
சவுண்ட் விடுற? வேணாம்னா வேணாம் சொல்லு.
ஏ
இவன் தான் மேட்டர் பண்ணணும்னு சொன்னேன். சொல்லுங்கடா திருட்டு மூஞ்சி.
അണ്ണാ, ഈ നാട്ടില് അതിനങ്ങനെ ഒരു അർത്ഥമുണ്ടോ?
എടാ അണ്ണാ, അവ അന്ത മാറ്റർ சொல்லல, இந்த மேட்டர் தான் சொன்னேன்.
എടാ ജോണ,
அது மிஸ் அண்டர்ஸ்டாண்டிங் அண்ணா.
ஆ அப்ப அதை சொல்லு. ஓவரா சீன் போட்டேன்னா ஊரு விட்டு போக மாட்டேன்.
போயிடுங்க அண்ணா, போயிடுங்க போயிடுங்க அண்ணா.
திருட்டு மூஞ்சிகளை யார்கிட்ட விளையாடணும் பாரு.
மயிலண்ணா ஒரு
என்னடா?
ഷേ, നീ എന്ത് പണിയാ കാണിച്ചേ?
வார்த்தை
അണ്ണന് ഫീലായി. അയ്യേ ഷേ.
ഇവന് എന്തുട്ട് ജന്മാടാ.
സമാധാനായി.
ഏ
നന്നാവൂലേ.
എടാ നിനക്ക് വേണ്ടേ വേണ്ട, നിന്നെ ആരെങ്കിലും ഇപ്പൊ നിർബന്ധിച്ചാ? ഏ പിന്നെ നിന്റെ കല്യാണമൊക്കെയല്ലോ തന്നെ.
അതിന്
എനിക്കറിയാൻ പാടില്ല നിനക്കൊരു മുൻപരിചയമില്ലെന്ന്. എല്ലാത്തിനും ഒരു എക്സ്പീരിയൻസ് ഉള്ളതൊക്കെ നല്ലതാ, അല്ലെങ്കിൽ ആദ്യ രാത്രി നല്ല പണി കിട്ടും.
ഇവനെ ഞാൻ കൊല്ലൂട്ടോ.
രണ്ടുപേരും ഒന്ന് നിർത്തിക്കേ, നാളെ രാവിലെ എണീറ്റ് പോകാനുള്ളതാണ്. എനിക്കാണെങ്കിൽ കോളേജിലും പോകണം. ഗുഡ് നൈറ്റേ. ആ ഓ
വാടാ വാ, വന്നെടുക്ക്. എടാ ജോണേ, തണുപ്പല്ലേ, രണ്ടെണ്ണം അടിച്ചിട്ട് കിടക്കാം, വാ.
എടാ നീ ഫുള്ള് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നടാ, നേരത്തെ പോകാനുള്ളതല്ലേ.
എടാ വാടാ, നമുക്ക് കിടക്കട.
നീ പോയി കിടന്നോ, ഞാൻ ഇവിടെ കിടന്നോളാം. ഇവിടെ കിടന്നോളാന്ന്.
ഓ എന്റെ പൊന്നോ.
രണ്ടു മണി.
வா வா, சீக்கிரமா பாரு.
ആ പോലീസൊക്കെ
போங்க அங்க, இந்த வழி போ. எல்லா இடத்திலும் பாரு, யாரும் தப்பிக்க கூடாது. எல்லா முறையில நல்லா பாரு. ஏய் முத்துசாமி, நீ அந்த வழி போ. எல்லா இடத்திலும் பாரு.
എന്താടാ ഒരു ബഹളം?
അതൊന്നുമില്ല, താഴെ പോലീസും റെയ്ഡും പരിപാടിയൊക്കെ.
എന്താടാ?
പോലീസാ?
ഏ പോലീസാ?
ഏ
അതിന് നീ എന്തിനാ പേടിക്കണേ? നമ്മളോട് പരിപാടിക്കൊന്നും ഒന്നുമില്ലല്ലോ.
എന്താ?
ആ
ഏയ് ഞാൻ
மூணு பேருன்னா ரேட் ஏறும்.
റൈറ്റാ?
റേറ്റാ? അയ്യോ പോലീസടാ. ഏ നമ്മൾ പെട്ട് എടാ.
உங்க கெட்ட நேரம் ரேடுன்னு நினைக்கிறேன்.
അളിയാ, എന്റെ കല്യാണം.
അയ്യോ പെട്ടടാ.
என்ன பார்த்துட்டு இருக்கீங்க? வேற வழியே இல்ல, டோர் ஓபன் பண்ணுங்க.
ഏ ഡോർ ഓപ്പൺ ചെയ്യല്ലേ?
എന്റെ കയ്യും കാലും
എടാ എന്താ ചെയ്യാ പോലീസ്?
ഏ പോവാണോ? ഞാനുണ്ട്.
അയ്യോ
വാ വാ വാ.
ഓട് ഓട്.
എടാ ഒരു മിനിറ്റ്, ഞാൻ ബാഗ് എടുക്കാൻ മറന്നു, ഇപ്പൊ വരാം. വേഗം വാടോ. അയ്യോ അയ്യോ, ബാഗ് എവിടെ?
എന്താടാ ചട്ടി വീണു? ചട്ടി തലി വീണ? ആള് ചത്താ? വാ, വാ, വാ. ദാ, നീരജ്,
വിട് വിട് വിട്.
നീ എവിടെ പോയി? ആള് ചത്തോ നോക്കിയേ. ആ, ഉണ്ടാ. വാ, വാ, വാ.
ആരെങ്കിലും ഒന്ന് വാടാ, അനങ്ങുന്നില്ലടാ.
തിരിക്ക്, തിരിക്ക്, തിരിക്ക്.
വിട്ടോ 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 വിട്ടോ, നോക്കട്ടെ, വിട്ടോ.
எங்கடி அவங்க எல்லாம்?
அவங்க எல்லாம் போயிட்டாங்க சார். நம்ம போலாமா?
ഡാ, അവർക്ക് നമ്മുടെ വണ്ടി നമ്പർ കിട്ടിയിട്ടുണ്ടാവോ?
ആ കിളവന് നമ്പർ പോയിട്ട് കാറാണോ കാളവണ്ടിയാണോ കാണാൻ പോലും പറ്റിയാണ്ടാവില്ല. നീ ഒന്ന് റിലാക്സ് ചെയ്തേ, നമ്മള് സേഫടാ. ഇപ്പോഴേ ഒരു ബാച്ചിലർ ട്രിപ്പ് ആയത്, ഒരു അഡ്വഞ്ചർ ഒക്കെ വേണ്ടേ?
എന്റെ കെട്ട് മുടങ്ങണ നാളാണോ നിന്റെ അഡ്വഞ്ചർ?
അതിനിപ്പോ ഞാൻ
മിണ്ടരുത് നീ. ഏ, നാട്ടിലെത്തണവരെ നിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അടിച്ച് പൂച്ചു പൊടിക്കും ഞാൻ.
ഒന്നും മിണ്ടായിരിടാ.
ചവിട്ടി വിടടാ.
എന്ത് കണക്കാണത്? മൊത്തം തെറ്റാണല്ലോ. എന്നാ മാർക്ക്. ഡാ, നീ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇല്ലാണ്ടാക്കോ? ഏ
ഏ അങ്ങനൊന്നുമില്ല.
ആ
ആ എത്തിയോ?
ഒന്നുമില്ല മണവാളൻ.
ഇതേ എവിടെ ആയിരുന്നടാ?
എന്താ ക്ഷീണം പോലെ? അസുഖം വല്ലതും ഉണ്ടാ?
എന്താ സുഖം? കെട്ടിന് മുമ്പ് കറങ്ങി നടക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ?
അതൊന്നുമില്ല ചേച്ചി, ഞങ്ങൾ ഈ ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞു വരില്ലേ, അതിന്റെ ഒരു ക്ഷീണം കാണൂ. ഇല്ലടാ.
ഇതേതാ ഈ ചകിരി തല?
അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ജോൺ, ജോൺ ബത്ലഹേം. സ്കൂളിലെ നല്ല പഠിപ്പിസ്റ്റൊക്കെ ആയിരുന്നു.
നമ്മുടെ കക്കൂസ്.
അങ്ങനെ പറ, അല്ല ജോൺ എന്നൊക്കെ പറഞ്ഞ ആർക്കാ മനസ്സിലാവണേ അല്ലേ?
നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചാ മതി, ക്ഷീണൊക്കെ പൊക്കോളും. ചെല്ല്.
ചെല്ല്, ചായ ചൂടാറി.
അല്ല, നീ ഇതുവരെ പോയില്ലേ?
അല്ല, ഈ കെട്ടൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട്. ചായ ചായ കുടിച്ചോ.
ഇവൻ മേടിച്ചു കൂട്ടൂട്ടാ.
ആ, അത് ശരിയാ.
മാത്യു, ഡാ മാത്യു, ഇതാ വരുന്നുണ്ട്.
ഡാ ഇരിക്ക്. ദേ, നീ പറഞ്ഞ പോലെ ഇവിടെ എത്തണ വരെ ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി ഞാൻ പറയണ നീ ഒന്ന് കേക്ക്. എടാ, പോലീസുകാർ ഇമ്മാതിരി ഹോട്ടലിൽ റെയ്ഡ് നടത്തണത് സ്ഥിരം പതിവാ. ആ പെണ്ണ് എന്ത് കൂളായിട്ടാ റെയ്ഡ് എന്ന് പറഞ്ഞത്. എടാ, നിനക്ക് ഓർമ്മയില്ലേ?
എടാ, അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ അവരവരുടെ പാട്ടിന് പോവും. നമ്മടെ പുറകെ വരാനുള്ള ടൈമൊന്നും അവർക്കില്ല.
അപ്പോ ആ ചട്ടി വീണ പോലീസുകാരൻ്റെ കേസോ?
അയാൾ ചത്തിട്ടൊന്നുമില്ലല്ലോ. എടാ ഞാനാ പറയണേ, നീ ഒരു ടെൻഷനും അടിക്കണ്ട. ഈ മാറ്റർ ഒരു കുഞ്ഞു പോലും അറിയില്ല. Cool man. എന്തേ
മസനഗുഡി ലോഡ്ജിൽ പെൺവാണിഭം. മസനഗുഡിയിലെ കനകാംബിക ലോഡ്ജിൽ നടന്ന റെയ്ഡിൽ ഇരുപതോളം പേർ അറസ്റ്റിലായി. ലോഡ്ജിൽ നിന്നും പിടിക്കപ്പെട്ട സ്ത്രീകളിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും ഉണ്ടായിരുന്നതുകൊണ്ട് കേസിനെ ശക്തമായി പിന്തുടരാനാണ് പോലീസിന്റെ നീക്കം.
എടാ നോക്ക്, ചിലരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് വക്താവ് അറിയിച്ചു.
മാറ, ഈ കാലത്തും പത്രം വായിക്കുന്നവരൊക്കെ ഉണ്ടോ? ഏ, നീ പുതിയ വാർത്ത എന്നാ നോക്കട്ടെ.
എന്ത്?
പണിയോ? ഇത് പണിയോ? അവരവിടുന്ന് രക്ഷപ്പെട്ടവരെ തപ്പിയിറങ്ങിയാ നമ്മളെ പൊക്കൂ, ഉറപ്പാ.
നീ മണ്ടത്തരം വെറുതെ പറയാതെ. അവർക്ക് നമ്മൾ ആരാന്ന് പോലും അറിയില്ല. പിന്നെ ഭാഗ്യത്തിന് I D card പോലും കൊടുത്തിട്ടില്ല.
എടാ, രജിസ്റ്ററിൽ എന്റെ പേരില്ലേ ജോൺ.
അതിനിപ്പോ എന്താ, ജോണിന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. അവരാദ്യം നമ്മൾ മലയാളികളാണെന്ന് കണ്ടെത്തണം. പിന്നെ ഈ നാട്ടിൽ എത്ര ജോൺമാരുണ്ട്? ഈ ഒരു പേര് വെച്ച് ആരും ഒന്നും കണ്ടുപിടിക്കാൻ പോണില്ല.
പെണ്ണ് പോയി വല്ലതും പറയൂ.
ഏയ്, അവരാ ടൈപ്പൊന്നുമല്ല. ജോലിയോട് കൂറുള്ള സ്ത്രീയാ. കസ്റ്റമർ ഒറ്റൊന്നുമില്ല. സത്യം. എത്ര പെൺപിള്ളേരുടെ മനസ്സറിയാവുന്ന ആളാ ഞാൻ.
ഹലോ ഹലോ എടി, ഫോൺ കട്ട് ചെയ്ത മനസ്സിലാക്കൂടെ ഞാൻ തിരക്കിലാണെന്ന്. ആ ഞാൻ പിന്നെ വിളിക്കാം. ഹലോ, സോറി, ഞാൻ കുറച്ച് ടെൻഷനായി പോയി. ഹലോ, ഛെ, വേണ്ടായിരുന്നു.
എടാ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ പെൺപിള്ളേരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണമെന്ന്. അവരുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. അവരുടെ മനസ്സെന്ന് വെച്ചാണ്ടല്ലോ ചില്ല് പോലെ പെട്ടെന്ന് പൊട്ടും.
തുടങ്ങി.
സോ ഹാൻഡിൽ വിത്ത് കെയർ. അല്ലാണ്ട് നീ പറയണ പോലെ പെട്ടെന്ന് ചൂടായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെയാണ് അനിതേനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിനക്കറിയാൻ പാടില്ലേ? ഉം.